ഹലോ ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. രാവിലെ തന്നെ ഞാനൊന്ന് പുറത്തൊക്കെ നോക്കിയപ്പോൾ നല്ല ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നല്ല കാറ്റാണ്. തുണികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പാറിപ്പോവും. അപ്പോൾ ഞാൻ താഴെ ഒരു കിണറുണ്ട്, കിണറിൻ്റെ അടുത്ത് തന്നെ മഴവെള്ളം ശേഖരിക്കുന്ന ഒരു കിണറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കുമ്പോൾ താഴെ ചവിട്ടി വീണതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് കണ്ടത്. കാറ്റിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പോയിട്ട് താഴെ കിണറ്റിൻ്റെ മേലെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്ന റൂം രണ്ടാമത്തെ നിലയിലാണ് കേട്ടോ. അപ്പോൾ താഴെ കൂടെ ഇറങ്ങി പോയിട്ട് വേണം അത് എടുക്കാൻ. എന്നും വിചാരിക്കും ഈ കിണറൊക്കെ ഒന്ന് പോയി നോക്കണം. ഈ മഴ പെയ്യുമ്പോൾ വെള്ളം ഫുള്ള് ഇതിൽ നല്ല വരും. അപ്പോൾ നിറയണേ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കും. അപ്പോൾ ഇന്ന് ഏതായാലും ചവിട്ടി വീണതല്ല, അപ്പോൾ ഞാൻ നോക്കാൻ വെച്ചു. നല്ല ആഴമുണ്ട് കേട്ടോ. തന്നെയാണ് വെള്ളം നിറയണൊന്നും കാണാത്തത്. കിണറിൻ്റെ അടുത്ത് തന്നെയാണ് അത് വെള്ളം ശേഖരിക്കുന്നതും. അപ്പോൾ ചവിട്ടിയൊക്കെ എടുത്ത് കിണറൊന്നുകൂടെയൊക്കെ ഒന്ന് നോക്കി. നല്ല വെള്ളമുണ്ട് കേട്ടോ കിണറ്റിൽ. അപ്പോൾ രാവിലെയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് കടികളൊന്നും ഉണ്ടാക്കുന്നില്ല, ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. ചോറ് അങ്ങനെ ബിരിയാണി അരിയൊക്കെ ഇട്ടിട്ട് ഇറച്ചിയില്ലാതെ തന്നെ അങ്ങനെ മസാലയൊക്കെ ആക്കിയിട്ട് അങ്ങനെ ചോറ് വെച്ചാൽ പിന്നെ അന്ന് ഞങ്ങൾ കടിയൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ചോറ് രാവിലെ തിന്നും ചെയ്യും, പിന്നെ കുട്ടിക്ക് കൊണ്ടുപോകാനും ആവും. പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കും. മഴ ഈ മഴ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ. മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും എല്ലാം. ഇപ്പോൾ ചൂരൽമല പിന്നെ ഒരു ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഉരുൾപൊട്ടലിലും ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങളെ എളാപ്പാൻ്റെ ഒരു മോളും മക്കളൊക്കെ ഇതായിട്ടുണ്ട് കേട്ടോ. മക്കൾ രണ്ടുപേരും ഒലിച്ചു പോയി വെള്ളത്തിൽ. മോളിപ്പോഴും അതിൻ്റെയൊക്കെ ഒരു പിന്നെ പ്രയാസങ്ങളുമായിട്ടൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ആർക്കും ഇനി അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. നമുക്കൊക്കെ ഇപ്പോൾ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ, എല്ലാം പടച്ചോൻ്റെ കയ്യിലല്ലേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.